UX UI trends in 2025 and 2026. Today we are going to explore the latest UX UI trends. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളെല്ലാവരും, I mean നിങ്ങളൊരു ഡിസൈനർ ആണെങ്കിൽ നിങ്ങൾ എല്ലാ വർഷവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ ട്രെൻഡ്സുകളെ ഫോളോ ചെയ്യുന്ന ആളുകളാണെന്ന് വിചാരിക്കുന്നു. ഡിസൈൻ ട്രെൻഡുകൾ നല്ല രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ലാസ്റ്റ് ഇയറിൽ വർക്ക് ചെയ്ത പല കാര്യങ്ങളും ഇന്ന് നമുക്ക് ഔട്ട്ഡേറ്റഡ് ആയിട്ട് തോന്നാം. കാരണം നിങ്ങളൊരു ഡിസൈനർ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് മാനേജർ ആണെങ്കിൽ ഒരു ടെക് ലവർ ആണെങ്കിൽ എന്താണ് അടുത്ത വർഷം അല്ലെങ്കിൽ ഇന്ന് മുതൽ വരാൻ പോകുന്നത് നിങ്ങൾ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ടത് ശരിക്കും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. So let's explore the top trends shaping the future of design with the real world examples that you can relate to. So end വരെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക, എന്തായാലും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. സോ ആദ്യത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് പേഴ്സണലൈസേഷൻ ആണ്. നിങ്ങളെല്ലാവരും, എനിക്ക് തോന്നുന്നു most of them are expecting the personalization in every application, അല്ലേ? നിങ്ങൾ ഏതൊരു ആപ്ലിക്കേഷൻ എടുത്താലും പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള നമുക്കൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ഹോം പേജ് അല്ലെങ്കിൽ വെബിന്റെ ഒരു ഹോം പേജ് നിങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അതാണ് ഇനിയുള്ള ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ട്രെൻഡ് എന്ന് പറയും. അതിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്നും എന്നാണ് ഞാൻ വ്യക്തമായിട്ട് പറയാം. ആസ് എ യൂസർ ഞാനൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ എൻ്റെ പ്രിഫറൻസ് അനുസരിച്ചും എൻ്റെ ബിഹേവിയർ അനുസരിച്ചും ഈവൻ എൻ്റെ കോണ്ടെക്സ്റ്റ് അനുസരിച്ചും ആ ആപ്ലിക്കേഷൻ പെരുമാറണമെന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. That means like one size fits all anyone, it's all about one size fits me. അതായത് എനിക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ആപ്ലിക്കേഷൻ എന്നോട് ബിഹേവ് ചെയ്യണമെന്നാണ് ഞാൻ എപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവുക. അതെനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് എപ്പോഴും തോന്നുന്നുണ്ടായിരിക്കും. That's the place where personalization comes in. നിങ്ങൾ Netflix use ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഇൻട്രസ്റ്റ് അനുസരിച്ച് Netflix എപ്പോഴും സജഷൻസ് ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. അതാണ് അത്. അതുപോലെ തന്നെ ആ UI-യിലും നല്ല രീതിയിൽ ആ ഡിഫറൻസുകൾ ശരിക്കും കാണാൻ പറ്റും, ഷോസുകൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന രീതികളെല്ലാം. പേഴ്സണലൈസേഷന്റെ ഫസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് Spotify ആണ്. നിങ്ങൾ Spotify use ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, നിങ്ങൾ മോർണിംഗ് നിങ്ങൾ Spotify open ചെയ്യുകയാണെങ്കിൽ അതിൽ ഫീച്ചറാണ് ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള എനർജറ്റിക് തീമിൽ മോർണിംഗ് നമുക്ക്, അതുപോലെ തന്നെ നമുക്ക് റെക്കമെൻഡേഷൻ തരുന്ന പ്ലേലിസ്റ്റുകളും അങ്ങനെയായിരിക്കും. പക്ഷേ സെയിം ടൈം നൈറ്റ് ആണെങ്കിൽ ആ ആപ്ലിക്കേഷൻ ഒരു ഡാർക്ക് മോഡിലേക്ക് സ്വിച്ച് ആവും ഓട്ടോമാറ്റിക്കലി. അതുപോലെ തന്നെ മ്യൂസിക്കുകളുടെ സജഷനും വളരെ കാമായിരിക്കും. That means ആ UI അതനുസരിച്ച് അഡാപ്റ്റ് ചെയ്തിരിക്കുന്നു, എസ്പെഷ്യലി നമ്മളുടെ മൂഡ് അനുസരിച്ചും എൻവയോൺമെന്റ് അനുസരിച്ചും. ഇതാണ് ഒരു പേഴ്സണലൈസേഷന്റെ ഫസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത്. ഒരു ഇ കൊമേഴ്സ് സൈറ്റാണ് സെക്കൻഡ് എക്സാമ്പിൾ ആയിട്ട് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്.
അതിനൊരു നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ഈ ഇമേജിൽ കാണുന്ന പോലെ ശ്രദ്ധിച്ചാൽ മതി. ഫസ്റ്റത്തെ ഞാൻ റീസെന്റ്ലി വിസിറ്റ് ചെയ്തതാണ്. ലൈക്ക് ഞാനൊരു വെബ്സൈറ്റിൽ കയറിയിട്ട് ഒരു സ്നീക്കേഴ്സ് റീസെന്റ്ലി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പ്രിഫറൻസ് അനുസരിച്ചായിരിക്കും അടുത്ത പ്രാവശ്യം ഞാൻ ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരുമ്പോൾ അവിടെ എനിക്ക് കാണിക്കുന്നത് വീണ്ടും ചിലപ്പോൾ സെർച്ച് ചെയ്തിരിക്കുന്നതായിരിക്കാം ചിലപ്പോൾ സ്നീക്കേഴ്സ്. അവിടെ എനിക്ക് സജസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും ഹോം പേജിൻ്റെ ഉള്ളിൽ വീണ്ടും കുറച്ച് സ്നീക്കേഴ്സുകളും അങ്ങനെ സ്പോർട്സ് ഗിയറുകളും ഒക്കെ ആയിരിക്കും. സെയിം ടൈം എൻ്റെ ഒരു ഫ്രണ്ട്, ആളൊരു വുമൺ ആണെന്നുണ്ടെങ്കിൽ ആളിൽ റീസെന്റ്ലി സെർച്ച് ചെയ്തിരിക്കുന്നത് ഒരു ഡ്രസ്സ് ആയിരിക്കാം, ലേഡീസ് ഡ്രസ്സ് ആയിരിക്കാം. അപ്പോൾ അവളുടെ ചോയ്സ് അനുസരിച്ചായിരിക്കും മിക്കപ്പോഴും ആ ഹോം പേജ് അവർ സജസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. ഇതിനെയാണ് ശരിക്കും പറഞ്ഞാൽ ഓരോ ആൾക്കാരുടെ ക്യാരക്ടറും ബിഹേവിയറും ഇമോഷൻസ് അനുസരിച്ചായിരിക്കും അവരെങ്ങനെയാണ് ആപ്ലിക്കേഷനിൽ ബിഹേവ് ചെയ്യുന്ന അനുസരിച്ച് ആ ആപ്ലിക്കേഷൻ തിരിച്ച് അവർക്കൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് കൊടുക്കുന്നതാണ് പേഴ്സണൽ എക്സ്പീരിയൻസ് വന്നത്. സോ ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ട്രെൻഡ് ആവാൻ ഇനിയും ചാൻസ് കൂടുതലാണ്. സെക്കൻഡ് ട്രെൻഡ് എന്ന് പറയുന്നത് AI powered ആയിട്ടുള്ള കോ ഡിസൈൻസ്. 2025-26 AI ഒരു ജസ്റ്റ് ഒരു ടൂൾ ആവാൻ മാത്രമല്ല, അതൊരു ഡിസൈനറുടെ പാർട്ട്ണർ ആവാനും ചാൻസ് കൂടുതലാണ്. കാരണം ഡിസൈനേഴ്സ് എപ്പോഴും കൊളാബറേറ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞ AI generated ആയിട്ടുള്ള ലേഔട്ട്സുകളും അതുപോലെ തന്നെ ടൈപ്പോഗ്രാഫി റിഫൈൻ ചെയ്യുക, അതുപോലെ ആക്സസിബിലിറ്റിക്ക് സിമ്പിളായിട്ട് ഓട്ടോമാറ്റിക്കലിയും AI ടൂളുകൾ ഉപയോഗിച്ച് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. അതുപോലെ നിങ്ങളുടെ വർക്ക് ഫ്ലോക്സുകൾ, അതുപോലെ നിങ്ങൾക്ക് കുറച്ചും കൂടിയും ക്രിയേറ്റീവായിട്ടും അതുപോലെ തന്നെ എഫിഷ്യൻ്റ് ആയിട്ടും എഫക്റ്റീവായിട്ടും AI ടൂളുകൾ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അതായിരിക്കും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു അടുത്ത ട്രെൻഡ് എന്ന് പറയുന്നത്. സോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫിഗ്മ. നിങ്ങൾ ഫിഗ്മ യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബ്രാൻഡ് കളേഴ്സ്, ലോഗോയൊക്കെ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ AI നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു ലേഔട്ട്, ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു ഹോം പേജ് ലേഔട്ട് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്ത് തരും. നിങ്ങൾ ഒരു എന്താ പറയുക, instead of starting from scratch നിങ്ങൾക്ക് ഒരു എൻറ്റയർ ഡിസൈൻ്റെ ഒരു ഐഡിയ AI തന്നെ ജനറേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ് ടൂൾസുകൾ അടുത്ത അഡ്വാൻസ് ലെവലിലേക്ക് പോകുന്നു എന്ന് പറയുന്നത്. സെക്കൻഡ് എക്സാമ്പിൾ എന്ന് പറയുന്നത് നിങ്ങൾ ക്യാൻവ യൂസ് ചെയ്തിരിക്കുന്ന വ്യക്തികളാണെന്ന് വിചാരിക്കുന്നു. അതിൽ ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളൊരു ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ ഡിസൈൻസിന്റെ ബാക്ക്ഗ്രൗണ്ടും ഫോർഗ്രൗണ്ടും തമ്മിൽ നിങ്ങൾക്ക് ആക്സസിബിലിറ്റി ഇഷ്യൂ ഉണ്ട്. ലൈക്ക് നിങ്ങൾക്കൊരു ടെക്സ്റ്റ് പ്രോപ്പറായിട്ട് റീഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കണ്ടന്റുമായിട്ട് മെൽറ്റായി പോകുന്നു, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അതിലൊരു ചെറിയൊരു ടൂളുണ്ട്. ഓട്ടോമാറ്റിക് ഒരു ഒറ്റ ക്ലിക്കിൽ നിങ്ങളുടെ കോൺട്രാസ്റ്റ് അതുപോലെ അത് ഐഡന്റിഫൈ ചെയ്ത് സിസ്റ്റം തന്നെ, ആ ടൂള് തന്നെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കൂട്ടി തരും, അത് പ്രോപ്പറായിട്ട് കറക്റ്റ് ചെയ്ത് തരും. സോ ഇതൊരു ഇത് പറഞ്ഞില്ലേ, AI tool വെച്ച് വരുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രെൻഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം ഇനിയും ഒരുപാട് ടൂൾസുകൾ ഈ ഒരു മാർക്കറ്റിലേക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. സോ വെയിറ്റ് ഫോർ ഒരു futuristic AI powered co design.
സോ ട്രെൻഡ് നമ്പർ 3 എന്ന് പറയുന്നത് ഇമ്മേഴ്സീവ് ഇന്റർഫേസസ് ആണ്. For example like AR, VR, അതുപോലെ അങ്ങനെയുള്ള UI. AR എന്താണെന്ന് പലർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. Augmented reality and virtual reality. So ഇത്രയും നാളും നമ്മളെല്ലാവരും ഒരു ഫ്ലാറ്റ് സ്ക്രീൻസിൻ്റെ ഉള്ളിലാണ് പലപ്പോഴും ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള 3D ഒക്കെ നമ്മൾ കണ്ടിരുന്നത്. ഇനി മുതൽ ചിലപ്പോൾ ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചറിസ്റ്റിക് എന്ന് പറഞ്ഞ് ഫുൾ ഫ്ലേസ്ഡ് ആയിട്ടുള്ള ഒരു 3D വേൾഡിലേക്കാണ് നമ്മൾ പോകുന്നത്. പലതരത്തിലുള്ള ഇൻഡസ്ട്രികളായ retail, education, health, remote work, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളിലും ഈ AR VR ഒക്കെ ഉപയോഗിച്ച് പല ആപ്ലിക്കേഷനും ബിൽഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ എന്താണെന്ന് വെച്ചാൽ AR shopping, അതായത് ഓഗ്മെന്റഡ് റിയാലിറ്റി വെച്ച് നിങ്ങൾക്ക് ഷോപ്പിംഗ് നടത്താം. നിങ്ങൾക്കൊരു ഫർണിച്ചർ ഇപ്പോൾ പെട്ടെന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ റൂമുമായിട്ട് ഫിറ്റ് ആവുന്ന ഒരു ഫർണിച്ചർ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ഒരു വിർച്വൽ സോഫ നിങ്ങളുടെ ഡൈനിങ് റൂമിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ആ സ്പേസ് കാണിച്ചു കൊടുത്ത് ആ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ആ സോഫയുടെ വിഡ്ത്ത്, ഹൈറ്റ് ഇതെല്ലാം നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് ആ റൂമിനോട് ചേർന്നിട്ടുള്ള ഒരു നല്ല സൂട്ടബിൾ ആയിട്ടുള്ള ഒരു സോഫ നിങ്ങൾക്ക് ബൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കൊരിക്കലും നിങ്ങൾ ഗസ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഫിറ്റ് ആവില്ല. കാരണം നിങ്ങൾക്ക് റിയൽ വേൾഡിൽ തന്നെ അതിരുന്ന് കാണാൻ നിങ്ങൾ സാധിക്കും, പ്രത്യേകിച്ച് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച്. സോ VR productivity എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് വിർച്വൽ റിയാലിറ്റി ഉപയോഗിച്ച് നിങ്ങളൊരു ഡിവൈസ് നിങ്ങളുടെ ഫേസിൽ വെച്ച്, അതായത് വിർച്വൽ ഡിവൈസ്, അതൊരു ഹെഡ്സെറ്റ് പോലെയാണ്. അത് അവിടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീനിൽ പല കാര്യങ്ങളും, നിങ്ങളുടെ ഫ്ലോട്ടിംഗ് ഡാഷ്ബോർഡ്സ്, സ്റ്റിക്കി നോട്ട്സുകൾ, കലണ്ടേഴ്സുകൾ, ഇതെല്ലാം വളരെ ഇന്ററാക്റ്റീവ് ആയിട്ട് ഒരു 3D എക്സ്പീരിയൻസിൽ ഒരു വർക്ക് സ്പേസ് നമുക്ക് എപ്പോഴും ബിൽഡ് ചെയ്ത് കാണാൻ പറ്റും. ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ട്രെൻഡാണ്. പല എന്താ പറയുക, വിൻഡോസ്, മാക്, ആപ്പിൾ പ്രൊഡക്ട്സുകളെല്ലാം ഇപ്പോൾ VR പ്രൊഡക്റ്റിലേക്ക് കുറച്ചും കൂടി എന്താ പറയുക, അവർ സ്റ്റെപ്പ് ഇൻ ചെയ്ത് തുടങ്ങി. അപ്പോൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇതാണ് VR productivity എന്ന് പറയുന്നത്. ട്രെൻഡ് നമ്പർ 4 എന്ന് പറയുന്നത് മൈക്രോ ഇൻട്രാക്ഷൻസുകളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല ആപ്ലിക്കേഷനിലും നിങ്ങളൊരു പ്രൊഡക്റ്റ് ബൈ ചെയ്ത് കഴിഞ്ഞാൽ, പ്രൊഡക്റ്റ് ബൈ ചെയ്ത് കഴിയുമ്പോൾ അതിനൊരു സക്സസ് മെസ്സേജ് നിങ്ങൾ കാണിക്കുന്നുണ്ടോ, ചെറിയ ചെറിയ ആനിമേഷൻസുകൾ, ഒരു ഐക്കണിന് ചെറിയ ഒരു ട്രാൻസിഷൻസ്, അതുപോലെ തന്നെ നിങ്ങളൊരു ഫേവറേറ്റ് ബട്ടൺ ഒരു ഹാർട്ടിന്റെ പോലത്തെ ഐക്കൺമ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ചെറിയ animation, that kind of animations, അതിനെയാണ് മൈക്രോ ഇൻട്രാക്ഷൻസ് എന്ന് പറയുന്നത്. അതായിരിക്കും അടുത്ത ഒരു ഫ്യൂച്ചറിസ്റ്റ് ട്രെൻഡായിട്ട് നമ്മളിപ്പോഴും ചെയ്യുന്നുണ്ട്. എന്നാൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻട്രാക്ഷൻസുകൾ, ആനിമേഷൻസുകളും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം ഈ പറഞ്ഞ 2025-26. ഈ ചെറിയ ചെറിയ ടൈനി ആനിമേഷൻസിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് യൂസേഴ്സിനെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്യാനും അതുപോലെ തന്നെ അവരെ കുറച്ചുകൂടി ഇന്ററാക്റ്റീവ് ആയിട്ടും എൻഗേജ് ചെയ്യാനും നിർത്താനും സാധിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ നോക്കുക, ഒരു പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒരു പ്ലെയിൻ മെസ്സേജിന് പകരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ക്വിക്കായിട്ട് ഒരു ഗ്രീൻ ചെക്ക് മാർക്ക് ആനിമേഷൻ, മനസ്സിലായി, പെയർഡ് വിത്ത് ഒരു സബ് ടൈറ്റിൽ, ഒരു ടെക്സ്റ്റ് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളൊരു ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഒരു ഫീല് കിട്ടുന്നുണ്ട്, ഓക്കെ ആ ഒരു ആക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, സോ എൻ്റെ പേയ്മെന്റ് പ്രോപ്പറായിട്ട് നടന്നിട്ടുണ്ട്.
അത് യൂസേഴ്സിന് കുറച്ചും കൂടി ഈസി ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും പറ്റും, എൻഗേജ് ചെയ്ത് നിർത്താനും സാധിക്കുന്നതാണ്. നിങ്ങളൊരു ആപ്ലിക്കേഷനുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് പുള്ളി ചെയ്യുന്നതാണ് നിങ്ങളുടെ ഫിംഗർ ഉപയോഗിച്ച്. സെയിം ആ ടൈമിൽ തന്നെ ഒരു സ്പിന്നർ, ലൈക്ക് ഒരു നോർമൽ ലോഡിങ് ആനിമേഷൻ കൊണ്ടുവരുന്നതിന് പകരം അവിടെ ഒരു ജസ്റ്റ് ഒരു ഇന്ററാക്ഷൻ, ലൈക്ക് ഒരു ആരോ കാണിച്ചിട്ട് നിങ്ങളുടെ ആപ്പ് റീഫ്രഷ് ആയി എന്നുള്ളതും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൈസുകൾ അവിടെ ഷോ ചെയ്യുമ്പോൾ ആ ഒരു ആനിമേറ്റഡ് ആയിട്ടുള്ള ആരോ കാണിക്കുന്നത് ശരിക്കും ഒരു യൂസ്ഫുൾ ആയിട്ടും എൻഗേജിങ് ആയിട്ടും അവർക്ക് സാധിക്കുന്നുണ്ടായിരിക്കും. സോ those kind of ആനിമേഷൻസിനെ കുറച്ചും കൂടി നല്ല ഇന്ററാക്റ്റീവ് ആയിട്ട് പല ആപ്ലിക്കേഷനിലും ഇനിയും അക്സെപ്റ്റ് ചെയ്യാം ഈ പറഞ്ഞ 2025-ലും 26-ലും kind of micro animations. Fifth trend എന്ന് വെച്ചാൽ ഇൻക്ലൂസീവ് ആൻഡ് എത്തിക്കൽ ഡിസൈൻ. അതായത് ഒരു ആപ്ലിക്കേഷൻ, അതല്ലെങ്കിൽ ഒരു വെബ് ആപ്ലിക്കേഷൻ ആണെങ്കിലും മൊബൈൽ ആപ്ലിക്കേഷനും എല്ലാ യൂസേഴ്സിനും ഒരുപോലെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ബിൽഡ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രയും നാളും ആക്സസിബിൾ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കൈൻഡ് ഓഫ് യൂസേഴ്സിനെയും കൺസിഡർ ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ഇനി വരുന്ന ട്രെൻഡ് എന്ന് പറയുന്നത് അത് ഏത് തരത്തിലുള്ള, ഇപ്പൊ ഏജ് വൈസ് ആയിരിക്കാം, ചിലപ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിഫിഷ്യൻസി ഉള്ള ആൾക്കാരായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരെ എല്ലാവരെയും കൺസിഡർ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്തെടുക്കുക എന്നതാണ് ഈ ഒരു ട്രെൻഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ന്യൂസ് ആപ്പിന്റെ ഉള്ളിൽ നമ്മളൊരു ഡിസൈൻ ചെയ്യുമ്പോൾ മൂന്ന് തരത്തിലുള്ള ഓപ്ഷൻസ് ഞാനിവിടെ ഈ ഇമേജിൽ കാണിക്കുന്നുണ്ട്. അതായത് നോർമൽ ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് റീഡ് ചെയ്യുന്ന ഒരു മെത്തേഡ്, അവിടെ നമുക്ക് ഫോണ്ടുകൾ, അതായത് ടെക്സ്റ്റുകൾ വലുതാക്കി കാണാനും ചെറുതായി കാണാനുള്ള അവർക്കുള്ള ഒരു നമ്മൾ ഫ്രീഡം നമ്മൾ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഇതിലെന്ന് പറഞ്ഞത് നമുക്ക് വേണമെങ്കിൽ ആ ന്യൂസ് ഒരു ഓഡിയോ ആയിട്ട് നമുക്ക് കേൾക്കാനുള്ള ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ട്, ഒരു ആക്സസിബിൾ ഓപ്ഷനായിട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ആ യൂസർക്ക് അനുയോജ്യമായ രീതിയിൽ അയാളുടെ പ്രിഫറൻസ് അനുസരിച്ച് ഏത് മോഡ് വേണമെങ്കിലും യൂസ് ചെയ്യാൻ നമ്മൾ ആൾക്കൊരു ഫ്രീഡം കൊടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. The last and final trend എന്ന് പറയുന്നത് മിനിമലിസം ആണ്. മിനിമലിസം 3.0. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ it's not about just making look the design looks clean. അതായത് അതിൽ ഡിസൈനിൽ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാ എലമെന്റ്സുകളും ആ പർപ്പസ് സെർവ് ചെയ്യുന്നുണ്ടെന്നുള്ളതും അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ക്ലാരിറ്റി, യൂസബിലിറ്റി ഇതെല്ലാം ആ ഡിസൈനിൽ കൺസിഡർ ചെയ്തിട്ടിരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ മിനിമലിസ്റ്റിക് ഡിസൈൻ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഒന്നുമല്ല, നമ്മൾ പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ കുറച്ചുകൂടിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറച്ചുകൂടി കാര്യങ്ങൾ ചിലപ്പോൾ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് വരാൻ ഇനിയും ചാൻസസ് ഉണ്ട്. കാരണം പല ക്ലയൻസുകളും എപ്പോഴും പറയാറുണ്ട് മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് എന്നുള്ളത്.
ഒരു എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാങ്കിങ് ആപ്പാണ്. നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കാണാം ഒരു ക്ലട്ടേഡ് ആയ ടേബിളിൻ്റെ ഉള്ളിൽ എൻഡ്ലെസ് നമ്പേഴ്സ് കൊടുത്തിട്ട് ഒരു ഡാഷ്ബോർഡാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ആ ഡാഷ്ബോർഡ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും ആസ് എ യൂസർ. പക്ഷെ നിങ്ങൾ റൈറ്റ് സൈഡിലേക്ക് നോക്ക്, വളരെ ക്ലീൻ ആയിട്ടും ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഗ്രാഫി ഉപയോഗിച്ചിട്ടാണ് ഒരു ഡാഷ്ബോർഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ എന്താ ഈ ഒരു യൂസറിനെ സംബന്ധിച്ചോളം ഈസി ആയിട്ട് ആ ഒരു ഡിസൈൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും അയാളുടെ, അതായത് യൂസബിലിറ്റി പെർസ്പെക്റ്റീവിലും എല്ലാം അയാൾക്ക് ഒരു വാല്യുബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഒരു ക്ലാരിറ്റി കൊടുത്തിട്ടാണ് നമ്മൾ ആ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. So those kind of designs ആണ് എക്സ്പെക്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ മിനിമലിസം 3.0 കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഇതുപോലെ തന്നെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു ട്രാവൽ ബുക്കിംഗ് ആപ്ലിക്കേഷൻ ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഹെവി ആയിട്ടുള്ള ഡ്രോപ്പ് ഡൗൺ ഹെവി ഫിൽറ്റേഴ്സിന് പകരം സിമ്പിൾ ആയിട്ടുള്ള ടോഗിൾസുകൾ ഉപയോഗിച്ച് weekend trips, beach trips, one click filters ഇവ ഉപയോഗിച്ച് ഒരു UI design ചെയ്യുന്നതൊക്കെ ഇതിൻ്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് പെടും. സോ സിംപ്ലിഫൈ ചെയ്യുക, മിനിമലായിട്ട് യൂസേഴ്സിന് ഇന്ററാക്റ്റീവ് ആക്കുന്ന രീതിയിൽ, അതുപോലെ എൻഗേജിങ് ആകുന്ന രീതിയിൽ ഡിസൈൻസ് ബിൽഡ് ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. So these are the top UX UI trends shaping in 2025 and 26. അപ്പോൾ AI design collaboration, AR VR immersive experience, personalization, അതുപോലെ തന്നെ പർപ്പസ്ഫുൾ ആയിട്ടുള്ള micro interactions, inclusivity, functional minimalism, ഇതെല്ലാം ഈ ഒരു ടെക്നോളജിനെ ഇനി മാറ്റാൻ പോവുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിൽ നിങ്ങൾക്ക് പേഴ്സണലി ഏത് ട്രെൻഡാണ് മോസ്റ്റ് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത് എന്ന് കമൻറ്റ് ചെയ്യുക. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ, I mean നിങ്ങൾക്ക് ഓക്കെ യൂസ്ഫുൾ ആയെന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഇതുപോലത്തെ വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Signing off.